ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഡിജിറ്റൽ ഷെയർ കാർഡാണ്. നമ്മുടെയൊക്കെ നിത്യച്ചെലവുകളെ ഒരു വരുമാനമാക്കി മാറ്റാൻ കഴിയുന്ന ഒന്ന്. ആയിരം രൂപയാണ് ഈ ഡിജിറ്റൽ ഷെയർ കാർഡിന്റെ വില. ഇതിൽ അഞ്ഞൂറ് ബിറ്റ് പോയിന്റുകൾ ഉണ്ടായിരിക്കും. ഈ ബിറ്റ് പോയിന്റ് ഉപയോഗിച്ച് കമ്പനിയുടെ വെബ്സൈറ്റിലുള്ള ബിഡ്ഡിംഗിൽ അഥവാ ലേലത്തിൽ പങ്കെടുത്താൽ നമുക്ക് ഗ്രാസ് ഹോപ്പർ എന്ന ഡിജിറ്റൽ ഷെയറിന്റെ ബിറ്റുകൾ ലഭിക്കും. നമുക്ക് ബിഡ്ഡിംഗിലൂടെ ഷെയർ ബിറ്റുകൾ ലഭിച്ചതിനു ശേഷം അടുത്തൊരാൾ ബിഡ്ഡിംഗിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കാർഡിലെ ഷെയർ ബിറ്റുകളുടെ വില കൂടിക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും കൂടുന്ന വില കമ്പനിയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് ഫോണിൽ കാണാൻ സാധിക്കും. ഷെയർ ബിറ്റുകൾ ഹോൾഡ് ചെയ്ത് വെക്കും തോറും അതിന്റെ വില ദിവസേന കൂടിക്കൊണ്ടിരിക്കും. ഒരിക്കലും കൂടിയ വില കുറയുകയില്ല. ഇത് ഗ്രാസ് ഹോപ്പർ എന്ന ഈ ഡിജിറ്റൽ ഷെയറിന്റെ മാത്രം പ്രത്യേകതയാണ്. നമ്മുടെ ഡിജിറ്റൽ കാർഡിലുള്ള ഷെയർ എപ്പോൾ വേണമെങ്കിലും കമ്പനിക്കോ തേർഡ് പാർട്ടിക്കോ സെൽ ചെയ്ത് ക്യാഷാക്കി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോവൽ ചെയ്യാവുന്നതാണ്. ഈ ഡിജിറ്റൽ ഷെയർ കാർഡ് ഉപയോഗിച്ച് കമ്പനിയുമായി ടൈപ്പ് ആകുന്ന റീറ്റെയിൽ ഷോപ്പുകളിൽ പോയി പർച്ചേസ് നടത്തുമ്പോൾ നമുക്ക് അവിടെ നിന്നും ഡിസ്കൗണ്ടായി ബിഡ് പോയിന്റുകൾ ലഭിക്കുന്നതാണ്. ഈ ബിഡ് പോയിന്റ് ഉപയോഗിച്ച് ബിഡ്ഡിംഗിൽ പങ്കെടുത്താൽ നമുക്ക് ഷെയർ കാർഡിലെ ഷെയർ ബിറ്റുകളുടെ എണ്ണം കൂട്ടാവുന്നതാണ്. നൂറ് ബിറ്റുകൾ ചേർന്നതാണ് ഒരു യൂണിറ്റ് ഷെയർ. നമ്മുടെ ഷെയർ കാർഡിൽ നൂറ് ഷെയർ ബിറ്റുകൾ നേടുകയും ഒരു ലക്ഷം യൂണിറ്റ് ഷെയർ ബിഡ്ഡിംഗിലൂടെ റിലീസാകുന്നതുവരെ അത് ഹോൾഡ് ചെയ്യുകയും ചെയ്താൽ നമുക്കുമാകാം നാളത്തെ കോടീശ്വരൻ. ആയതിനാൽ ഏതൊരു സാധാരണക്കാരനും ആയിരം രൂപ മുടക്കി ഒരു ഡിജിറ്റൽ ഷെയർ കാർഡ് എടുക്കുന്നതിലൂടെ കമ്പനിയുടെ എം എം എസ് എന്ന ബിസിനസ് ആശയം വഴി കേരളത്തിലെ ഒരുപാട് റീറ്റെയിൽ ഷോപ്പുകളുടെ ഷെയർ ഹോൾഡറാകുവാൻ സാധിക്കുന്നു. കമ്പനിയുമായി ടൈപ്പ് ആകുന്ന ഈ ഷോപ്പുകളിൽ നമ്മുടെ ഷെയർ കാർഡ് മെമ്പേഴ്സ് എപ്പോഴൊക്കെ പർച്ചേസ് നടത്തുന്നുവോ അപ്പോഴൊക്കെ അതിന്റെ ലാഭത്തിന്റെ ഒരു വിഹിതം നമ്മുടെ ഷെയർ കാർഡിലേക്കും ലഭിക്കുന്നു. നിങ്ങളുടെ ഷെയർ കാർഡിലെ ഷെയർ ബിറ്റുകൾ മറ്റുള്ളവരുടെ പർച്ചേസുകൾ മൂലം ദിവസേന വളർന്നു വളർന്ന് ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളുമായി തീരുന്നു. നാളെ റേഷൻ കാർഡിനേക്കാൾ വിലയും മൂല്യവുമുള്ള ഒരു കാർഡായി ഈ ഡിജിറ്റൽ ഷെയർ കാർഡ് മാറുകയും ഈ ഷെയർ കാർഡിലൂടെ നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കുകയും ഒപ്പം നമ്മുടെ വിലപ്പെട്ട സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി നമുക്ക് ജീവിത വിജയം കരസ്ഥമാക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഏതൊരു സാധാരണക്കാരനും അവന്റെ നിത്യച്ചെലവുകളെ വരുമാനമാക്കി വിജയിക്കാൻ കഴിയുന്ന അതിമനോഹരമായ ഒരു ബിസിനസ് ആശയമാണ് ഈ ഡിജിറ്റൽ ഷെയർ കാർഡിലൂടെ കമ്പനി സാധാരണക്കാരന്റെ മുന്നിലേക്ക് വെച്ചു നീട്ടുന്നത്. ആയതിനാൽ ഈ സുവർണാവസരത്തെ തിരിച്ചറിഞ്ഞ് എത്രയും വേഗം ഒരു ഡിജിറ്റൽ ഷെയർ കാർഡ് മെമ്പറാകുകയും ഇനി മുതലുള്ള നിങ്ങളുടെ പർച്ചേസുകൾ കമ്പനിയുമായി ടൈപ്പ് ആകുന്ന റീറ്റെയിൽ ഷോപ്പുകളിൽ നിന്നും ആക്കുക. എങ്കിൽ ഇന്നലെ വരെ ഈ ചെലവുകൾ വെറും ചെലവ് മാത്രമായിരുന്നെങ്കിൽ ഇനി മുതൽ ഈ ചെലവുകളെ ഒരു വരുമാനമാക്കാം. ഇതുവഴി നമുക്കും നമ്മുടെ കുടുംബത്തിനും സാമ്പത്തിക സ്വാതന്ത്ര്യം ആസ്വദിക്കാം. നമുക്ക് വളരാം മറ്റുള്ളവരെ വളർത്തിക്കൊണ്ട് എന്ന മഹത്തായ ആശയം നെഞ്ചിലേറ്റി മുന്നേറുന്ന ഈ കമ്പനിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളെ ഞങ്ങൾ എം എം എസ് അഥവാ മിറാക്കിൾ മാർക്കറ്റിംഗ് സിസ്റ്റത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജയ് എം എം എസ്.